എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് സർക്കുലർ സ്കേർട്ടിനോടനുബന്ധിച്ച് നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഹാഫ് സർക്കിളും ഫുൾ സർക്കിളും ഡബിൾ സർക്കിളിനെ പറ്റിയിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ജസ്റ്റ് പറഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്ത് പേപ്പർ കട്ടിങ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. എത്ര ക്ലോത്ത് ആവശ്യമുണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഏതൊരാളാണെന്നുണ്ടെങ്കിലും ചെറിയ കുട്ടി മുതൽക്ക് വലിയ ആളാണെന്നുണ്ടെന്നുണ്ടെങ്കിലും രണ്ട് അളവുകളാണ് ആവശ്യമായിട്ടുള്ളത്. Circular skirt ചെയ്യാൻ വേണ്ടിയിട്ട് ഓർ Umberlla skirt രണ്ടായാലും ഒന്നാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മെഷർമെൻ്റ് ആണ് ആവശ്യം. ഒന്ന് എന്ന് പറയുന്നത് ലെങ്ത്. എവിടെയാണോ നമ്മൾ സ്കേർട്ട് ഇടുന്നത് അവിടെ മുതൽക്ക് ഫ്ലോർ ലെങ്ത്, അതായത് താഴെ വരെയുള്ള ലെങ്ത് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ലെങ്ത് എടുക്കുക. ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു മുട്ടിന് താഴെ വരെയുള്ള ഇറക്കമായിരിക്കും എടുക്കുക. അപ്പോൾ ആ ലെങ്ത്, അതായത് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കുട്ടീൻ്റെ അളവിൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് എങ്ങനെയാണ് ക്ലോത്തും കാര്യങ്ങളൊക്കെ വേണ്ടതെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഞാൻ എടുത്തിരിക്കുന്ന ലെങ്ത് എന്ന് പറയുന്നത് നയൻറ്റീൻ ഇഞ്ചാണ്. ഇനി രണ്ടാമത് നമുക്ക് വേണ്ട അളവ് എന്ന് പറയുന്നത് വേസ്റ്റ് റൗണ്ടാണ്. അതായത് നമ്മൾ സ്കേർട്ട് ഇടുന്നത് ആ ഭാഗത്ത് റൗണ്ട് ചെയ്തിട്ട് എടുക്കുന്ന അളവിനെയാണ് നമ്മൾ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ട്വൻറ്റി ത്രീ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏതൊരാൾക്കും ഈ രണ്ട് അളവുകളാണ് വേണ്ടത്. ഇതിപ്പോൾ നമ്മളൊരു മുട്ടിന് താഴെ വരെയുള്ള ഇറക്കമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫുൾ ലെങ്ത് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് വേണം എടുക്കാൻ വേണ്ടി. ഫുൾ ലെങ്ത് തന്നെ എടുക്കുന്ന സമയത്ത് ഫ്ലോർ വരെ ഉള്ള ലെങ്ത്, നിലത്ത് തട്ടുന്ന രീതിയിലുള്ള ലെങ്ത് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ആദ്യം നമുക്ക് ഹാഫ് സർക്കിളിലേക്ക് വരാം. ഹാഫ് സർക്കിളിലേക്ക് വരാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, റേഡിയസ് കണ്ടുപിടിക്കണം. നമ്മുടെ ഈ വേസ്റ്റ് റൗണ്ട് പ്ലസ് ഒരു ടു ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. എല്ലാവർക്കും സെയിം ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഇനി നന്ന ചെറിയ കുട്ടിയാണ്, എന്താ പറയുക, ഒരു ജനിച്ചൊരു ആറ് മാസം ഒരു വയസ്സൊക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ ടു എന്നുള്ളത് ഒരു വൺ ഇഞ്ചാക്കി എടുത്താൽ മതി. അപ്പം നമുക്കിവിടെ ട്വൻറ്റി ത്രീ ഇഞ്ചാണ്, പ്ലസ് ടു ഇഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്വൻറ്റി ഫൈവ് ഇഞ്ചാണ് കിട്ടുന്നത്. ഒക്കെ ഇഞ്ചിലാണ് കേട്ടോ അളവ് വരുന്നത്. ഈ ട്വൻറ്റി ഫൈവ് ഇഞ്ചിനെ divided by three point one four ആണ് നമ്മൾ ചെയ്യുന്നത്. ഹാഫ് സർക്കിൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ത്രീ പോയിൻറ്റ് വൺ ഫോർ എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള അളവാണ്, അതിൽ മാറ്റമൊന്നും വരില്ല. ഈ അളവ്, അതായത് ഈ ട്വൻറ്റി ഫൈവ് എന്നുള്ള അളവാണ് ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് വ്യത്യാസം വരുന്നത്. ത്രീ പോയിൻറ്റ് വൺ ഫോർ എന്നുള്ളത് ഹാഫ് സർക്കിൾ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ, അതിൽ വ്യത്യാസമില്ല കേട്ടോ. സെവൻ പോയിൻറ്റ് നയൻ സിക്സ് ആണ് കിട്ടുന്നത്. ദർഫോർ നമുക്കതിനെ ഒരു എയ്റ്റ് ഇഞ്ചാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ റേഡിയസ് എന്ന് പറയുന്നത് എയ്റ്റ് ഇഞ്ചാണ്. അതായത് ഹാഫ് സർക്കിൾ ചെയ്യുന്ന സമയത്തുള്ള റേഡിയസ് എന്ന് പറയുന്നതാണ് എയ്റ്റ് ഇഞ്ച് എന്ന് പറയുന്നത്. ആദ്യം തന്നെ എല്ലാവരും എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ റേഡിയസ് കണ്ടുവയ്ക്കാം. ഇനി നമുക്ക് റിക്വയർഡ് ക്ലോത്ത് നോക്കാം. ഇതെല്ലാം നമ്മൾ ഹാഫ് സർക്കിൾ ചെയ്യുന്ന കാര്യത്തിലാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ഇതത് ഒരു ചെറിയ കുട്ടിൻ്റെ അളവാണ്. വലിയ ആൾക്കാർ വരുമ്പോൾ ക്ലോത്തിൽ വേരിയേഷൻസ് വരുന്നത് നിങ്ങൾക്കറിയാലോ. Full length full length or നിങ്ങൾ എടുത്തിരിക്കുന്ന ലെങ്ത് പ്ലസ് നമ്മൾ കണ്ടുവച്ചിട്ടുള്ള റേഡിയസ് പ്ലസ് ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ. വെറും ഹാഫ് ഇഞ്ചാണ്, അഞ്ച് ഇഞ്ചല്ല കേട്ടോ. അപ്പം ഇവിടെ നമ്മുടെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് നയൻറ്റീൻ ഇഞ്ചാണ്. നയൻറ്റീൻ ഇഞ്ച് പ്ലസ് നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന റേഡിയസ് എന്ന് പറയുന്നത് എയ്റ്റ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ചും കൂടി ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്വൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടുന്നത്. ഇനി ഇതിനെ ഇൻറ്റു ടു ചെയ്യും. ഹാഫ് സർക്കിൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇൻറ്റു ടു, അതും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള അളവാണ്. ഈ അളവിലാണ് വേരിയേഷൻ വരിക. ഈ ഇൻറ്റു ടു എന്നുള്ളത് സെയിം അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ഇപ്പം ഇരിക്കുന്നത് ഇഞ്ചാണ്. ഇതിനെ നമുക്ക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പം അതിനെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റു ടു പോയിൻറ്റ് ഫൈവ് ചെയ്താൽ മതി. കാരണം വൺ ഇഞ്ച് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ഫൈവ് ഫോർ ആണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ into two point five four ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ഫൈവ് ഫോർ അല്ലെങ്കിൽ ഫൈവ് ചെയ്താൽ മതി. One thirty seven point five ആണ് കിട്ടുന്നത്. ഇത് നമുക്ക് മീറ്ററിലേക്ക്, ഇതിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അളവ്, ഇത് നമ്മൾ മീറ്ററാക്കി പറയുമ്പോൾ എങ്ങനെയാണ് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ മീറ്റർ മുപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് എന്നുള്ളത് നമുക്ക് മുപ്പത്തെട്ട്, അതായത് മുപ്പത്തെട്ടാക്കി എടുക്കാം. റൗണ്ട് ചെയ്യുമ്പോൾ ഫോർട്ടി ഫോർട്ടി സെൻറ്റിമീറ്റർ, ഒരു മീറ്ററും നാൽപ്പത് സെൻറ്റിമീറ്ററും. ഇത് നമ്മുടെ കറക്റ്റ് നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടിരിക്കുന്ന അളവാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഹാഫ് മീറ്ററോ അല്ലെങ്കിൽ ഒരു കാ മീറ്ററോ കൂടുതൽ മേടിക്കാം. അതാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പേടിയില്ലാണ്ട് നമുക്ക് കട്ട് ചെയ്യാം. ഒരു മീറ്ററും നാൽപ്പത് സെൻറ്റിമീറ്ററും ഉള്ളിടത്തിൽ നിങ്ങൾക്ക് രണ്ട് മീറ്റർ എടുക്കാം, അല്ലെങ്കിൽ ഒന്നര മീറ്റർ എടുക്കാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പേടിയില്ലാണ്ട് സേഫായിട്ട് കട്ട് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ ഹാഫ് സർക്കിളിൻ്റെ കാൽക്കുലേഷൻ. ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. വ്യത്യാസം വരുന്നത് ഈ രണ്ട് മൂന്ന് അളവുകളിലാണ് വ്യത്യാസം വരുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഹാഫ് സർക്കിൾ ഫോൾഡ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. വെച്ചിരിക്കുന്ന ക്ലോത്ത് ആണെന്ന് വിചാരിക്കാം. ഇതാണ് ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്, ഇതാണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ ലെങ്ത് വൈസ്, വിഡ്ത്ത് വൈസ് അല്ല, ലെങ്ത് വൈസ് കൂടുതലുള്ള ഭാഗമാണ് ലെങ്ത്. അതത്ര ആലോചിച്ചാൽ മതി. രണ്ട് എൻഡുകൾ ഇതേപോലെ മടക്കി കൊടുക്കുക. ആദ്യം ഡബിൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇതിനെ നമുക്ക് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. കോണോട് കോൺ ചേർത്ത് മടക്കി കൊടുക്കുക. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം എല്ലാ ഭാഗങ്ങളും ഒരുപോലെ ഇവിടെയാണ് കേട്ടോ വരേണ്ടത്, ഇതുപോലെയാണ് വരേണ്ടത്. എന്നിട്ട് ഈ ഭാഗം അത് നമുക്ക് പാരലായിട്ട്, അതായത് ആരാണോ അളവ് മാർക്ക് ചെയ്യുന്നത് അവർക്ക് പാരലായിട്ട് വെക്കുക വെക്കുക. എന്നിട്ട് ഈ എൻഡിൽ നിന്ന്, ഈ മുകൾ ഭാഗത്തുനിന്ന് ടേപ്പ് വെച്ചിട്ട് നമ്മൾ കണ്ടു വച്ചിരിക്കുന്ന ഈ റേഡിയസ് മാർക്ക് ചെയ്ത് കൊടുക്കുക. റേഡിയസ് എന്ന് പറയുന്നത് എയ്റ്റ് ഇഞ്ചാണ്. ഇവിടുന്ന് നമ്മൾ എയ്റ്റ് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പേപ്പറിൽ മാർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് അളവ് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരച്ചു എന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്കുള്ള അളവ് എന്ന് പറയുന്നതാണ് നമ്മുടെ ലെങ്ത്ത് നയൻറ്റീൻ ഇഞ്ച്. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് ഇഞ്ചോ എത്രയാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് ബാൻഡ് മൈനസ് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ കുട്ടി ആയതുകൊണ്ട് രണ്ട് ഇഞ്ച് വേണ്ട, ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ചൊക്കെ മതിയാവും. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ച് ഓർമ്മയില്ലാണ്ട് എഴുതിപ്പോയി. അപ്പോൾ എത്രയാണെന്ന് വെച്ചാൽ അത് മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സെവൻറ്റീൻ ഇഞ്ചാണ് കിട്ടുക. അതായത് ബാക്കി വേണ്ട ലെങ്ത് എന്ന് പറയുന്നത് സെവൻറ്റീൻ ഇഞ്ചാണ്. വേസ്റ്റ് ബാൻഡ് മൈനസ് ചെയ്തിട്ടുള്ള ലെങ്ത് ആണ് കേട്ടോ സെവൻറ്റീൻ ഇഞ്ച് എന്ന് പറയുന്നത്. ഔട്ടർ സർക്കിൾ വരച്ചിട്ടുള്ള അവിടുന്ന് താഴോട്ടേക്ക് ഔട്ടർ സർക്കിളിന്റെ ലെങ്ത് എന്ന് പറയുന്നതാണ് സെവൻറ്റീൻ ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ കറക്റ്റ് അളവാണ്. അപ്പോൾ ഈ സെവ ഈ താഴെ ഇരിക്കുന്ന ഈ പീസും വേസ്റ്റ് ബാൻഡും തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് വേണം. അതുപോലെ താഴ്ഭാഗം മടക്കി തയ്ക്കാൻ നമുക്ക് ഒരു വൺ ഇഞ്ച് സീം അലവൻസ്. ഇനി പ്ലാസ്റ്റിക്കിന്റെ ത്രെഡൊക്കെ ഇട്ടിട്ടാണ് നിങ്ങൾ മടക്കി തയ്ക്കുന്നതെങ്കിൽ ഒരു ഹാഫ് ഇഞ്ച് മതി. അപ്പം എന്തായാലും ഒരു one and half inch seam allowance എടുക്കുക. അപ്പോൾ സെവൻറ്റീൻ്റെ കൂടെ ഒരു one and half inch seam അലവൻസും കൂടി ചേർക്കുമ്പോൾ എയ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് ഇവിടുന്ന് താഴേക്കുള്ള അളവ് എന്ന് പറയുന്നത്. അതായത് ഇവിടുന്ന് താഴോട്ടുള്ള അളവ് എന്ന് പറയുന്നത് എയ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച്. അതായത് ഞാൻ എടുത്തിട്ടുള്ള അളവാണ്, നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ അളവ്. ഇവിടെ വരെയുള്ള നമ്മുടെ അളവ് എന്ന് പറയുന്നത് എയ്റ്റ് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും സർക്കിൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് മുകളിന് താഴോട്ടേക്ക് മാർക്ക് ചെയ്യുക. അപ്പം അതിനെന്താ ചെയ്യേണ്ടത്, ഈ എയ്റ്റീൻ പോയിൻറ്റ് ഫൈവിൻ്റെ കൂടെ ഈ എയ്റ്റ് ഇഞ്ച് ആഡ് ചെയ്യുക, twenty six point five inch. ഇതൊക്കെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള അളവാണ്, നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ അളവാണ് കേട്ടോ. ഞാൻ എടുത്ത അളവ് അതേപോലെ മാർക്ക് ചെയ്യരുത് കേട്ടോ. നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഇപ്പോൾ ഞാൻ പേപ്പറിൽ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങൾ ക്ലോത്തിൽ മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയാണ് ഉണ്ടാവുക. കട്ടിങ്ങിൽ തന്നെ ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്, മറന്നുപോയൊരു കാര്യം, അതും കൂടി പറയാം. അത്യാവശ്യം ഹൈറ്റ് ഉള്ള ഒരാൾക്ക് ഫുൾ ലെങ്ത് സ്കേർട്ടാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു അറുപത് ഇഞ്ച് വിടുത്തുള്ള ക്ലോത്ത് എടുക്കുക. അപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യാണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
അല്ലെങ്കിൽ ഒരു നാൽപ്പത്തിനാലെങ്കിലും എടുക്കുക കേട്ടോ. നാൽപ്പത്തിനാലൊക്കെ ആവുമ്പോഴും എന്തായാലും ജോയിനിങ് വരും. ജോയിൻ്റ് ഇല്ലാണ്ട് കിട്ടണമെങ്കിലാണ് പറയുന്നത്. ഇപ്പോൾ ജോയിൻ്റ് വന്നാൽ കുഴപ്പമില്ലെങ്കിൽ പ്രശ്നമില്ല. ഇതുപോലെയാണ് വരിക. ഇവിടെ നമുക്ക് സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടാവില്ല, ഇതുപോലെ ഒരു ഫുൾ ഫുൾ പീസായിട്ടാണ് വരിക. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം ജോയിൻ ചെയ്തിട്ട് ഇതിലേക്ക് വേസ്റ്റ് ബാൻഡ് അറ്റാച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാഫ് സർക്കിൾ സ്കേർട്ട് ഇവിടെ റെഡിയായി. മുകളിലേക്ക് വേസ്റ്റ് ബാൻഡ് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത് ഹാഫ് സർക്കിളാണ്. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, രണ്ടാമത് ഫുൾ സർക്കിൾ ആക്കിയിട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സെയിം ഇതേപോലെ തന്നെ ആദ്യം തന്നെ എന്ത് ചെയ്യുക, റേഡിയസ് കണ്ടുപിടിക്കുക. റേഡിയസ് കണ്ടുപിടിക്കുമ്പോൾ സെയിം മെത്തേഡ് തന്നെയാണ്. ഈ ഈ എക്സ്ട്രാ എടുത്തിട്ടുള്ള വേസ്റ്റ് റൗണ്ട് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ, അതൊന്നും ഇനി ഞാൻ എഴുതുന്നില്ല. അപ്പോൾ നമുക്കിവിടെ ഓൾറെഡി ട്വൻറ്റി ഫൈവ് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെയൊക്കെ സെയിം ആണ് കേട്ടോ. എവിടെയാണ് വ്യത്യാസം വരുന്നത്? ഈ divided by three point one four ഉള്ളിടത്തിൽ സിക്സ് പോയിൻറ്റ് ടു എയ്റ്റ് വരും. അതായത് ഇതിൻ്റെ ഡബിള് ഫുൾ സർക്കിൾ വരുമ്പോൾ കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കുക, അത് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള അളവാണ്, ഇതിൽ വ്യത്യാസം വരില്ല. ഇപ്പുറത്തുള്ള അളവിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഹാഫ് സർക്കിൾ ആകുമ്പോൾ ഇവിടെ ത്രീ പോയിന്റ് വൺ ഫോർ വന്ന സ്ഥലത്ത് ഇവിടെ ഫുൾ സർക്കിൾ ആവുന്ന സമയത്ത് two six point two eight ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അളവ് എന്ന് പറയുന്നത് ത്രീ പോയിന്റ് നയൻ എയ്റ്റ് ആണ്. നമ്മളതിനെ റൗണ്ട് ചെയ്തിട്ട് ഫോർ ഇഞ്ച് ആക്കി എടുക്കും. റേഡിയസ് എന്ന് പറയുന്നത് ഫോർ ഇഞ്ചാണ്. ഇനി റിക്വയർഡ് ക്ലോത്തിലേക്ക് വരാം. ഇതേപോലെ തന്നെയാണ് full length radius plus point five extra. അപ്പോൾ ഇവിടെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് നയൻറ്റീൻ ഇഞ്ചാണ്, പ്ലസ് നമ്മുടെ റേഡിയസ് എന്ന് പറയുന്നത് ഫോർ ഇഞ്ചാണ്, പ്ലസ് പോയിൻറ്റ് ഫൈവ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അളവ് എന്ന് പറയുന്നത് ട്വൻറ്റി ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ്. ഇൻറ്റു ഫോർ ചെയ്യുക. ഇവിടെ ഫുൾ സർക്കിൾ ആകുമ്പോൾ നമ്മൾ ഇൻറ്റു ഫോർ ചെയ്യും. ഇവിടെ നമ്മൾ ഇൻറ്റു ടു ആണ് ചെയ്തത് ഹാഫ് സർക്കിൾ ആയതുകൊണ്ട്. ഫുൾ സർക്കിൾ ആകുമ്പോൾ നമ്മൾ ഇൻറ്റു ഫോർ ചെയ്യും. സെയിം മെത്തേഡാണ്, ഈ രണ്ട് അളവുകളിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. നമുക്കിവിടെ നയൻറ്റി ഫോർ ഇഞ്ചാണ് കിട്ടുക. അതിനെ നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് വെച്ചിട്ട് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടു തേർട്ടി ഫൈവ് ആണ് കിട്ടുന്നത്. അതായത് രണ്ട് മീറ്ററും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററും. ഇത് നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് അളവാണ്. ഒരു കാ മീറ്ററോ ഹാഫ് മീറ്ററോ നിങ്ങൾക്ക് കൂട്ടി മേടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി ധൈര്യമായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഇതിൽ തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കട്ട് ചെയ്യാം, അല്ലാന്നല്ല, എന്നാലും കുറച്ച് അധികം ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ നമ്മൾ എടുക്കേണ്ടത് രണ്ട് മീറ്ററും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററുമാണ്. ഇവിടെ നമുക്ക് ഡബിൾ ഹാഫ് സർക്കിളിന് നമുക്ക് ഒരു മീറ്ററും നാൽപ്പത് സെൻറ്റിമീറ്ററും ആയിരുന്നു.
ഇവിടെ നമുക്ക് രണ്ട് മീറ്ററും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററുമാണ് വന്നത്. അതുപോലെ നമ്മൾ ക്ലോത്ത് എടുത്തു. ആ ക്ലോത്തിന് നീളത്തിനനുസരിച്ചിട്ട് അത് രണ്ടാക്കി മടക്കി കൊടുത്തു. എഗെയിൻ നമ്മൾ ഒന്നും കൂടി മടക്കി കൊടുത്തു. നേരത്തെ ഈ ഒരു ഫോൾഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നാലാക്കി മടക്കി. ഈ നാലാക്കി മടക്കിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുക്കും, എട്ടായിട്ട് മടക്കി കൊടുക്കും. ഇവിടെ നമുക്ക് നമ്മൾ കണ്ടുവച്ചിട്ടുള്ള റേഡിയസ് റേഡിയസ് മാർക്ക് ചെയ്യും. ഫോറാണ്. നേരത്തെ പോലെ തന്നെ ടേപ്പ് വെച്ചിട്ട് വേണം. ഞാൻ പിന്നെ ടേപ്പ് ഒന്നും വെക്കുന്നില്ല, ജസ്റ്റ് അവിടെ മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇല്ലാണ്ട് അവിടെ എത്രയല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ക്ലോത്ത് തികയാതെ വരും. അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യാന്നുള്ളതും കൂടി കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ സെയിം മെത്തേഡാണ് കേട്ടോ. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ പ്ലസ് സീം അലവൻസ് അതിലേക്ക് ഈ റേഡിയസും കൂടി ചേർത്തിട്ട് മുകളിൽ നിന്ന് താഴോട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഇവിടെ നമുക്ക് പീസ് തികയുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഈ ഭാഗത്ത് നമുക്ക് പീസ് തികയുന്നില്ല. അപ്പോൾ അതിനെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പീസ് തന്നെ എടുക്കുക. പീസ് എടുത്തിട്ട് ഇവിടുന്ന് കുറച്ചിങ്ങനെ മുകളിലേക്ക് ഒരു ഹാഫ് ഇഞ്ചോളം മുകളിലേക്ക് ഇതേപോലെ പൊക്കി വെക്കുക. ഹാഫ് ഇഞ്ച് മുകളിലേക്ക് പൊക്കി വെക്കാൻ വേണ്ടി പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സീം അലവൻസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ പൊക്കി വെക്കുക. ശേഷം ഈ അളവ് അതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഈ ഷേപ്പ് അതുപോലെ വരച്ചെടുക്കുക. ഹാഫ് ഇഞ്ച് പൊക്കി വെച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പീസ് തന്നെ നമുക്ക് കിട്ടും, താഴെ ഇരിക്കുന്ന പീസ് തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതുപോലെ നമുക്ക് രണ്ട് പീസായിട്ട് ഇതിനെ നമുക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ രണ്ട് എൻഡിലായിട്ട് നമ്മൾ ഈ തികയാതെ വന്നിരിക്കുന്ന പീസ് ഉണ്ടല്ലോ, ഈ പീസ് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രണ്ട് എൻഡിലായിട്ട് ജോയിൻ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലായിട്ട് രണ്ട് എൻഡിലായിട്ട് ഇതുപോലെ ജോയിനിങ് വരും. ഇതാണ് നമ്മുടെ ഫുൾ സർക്കിൾ. ഡബിൾ സർക്കിളിലേക്ക് വരാം. ഡബിൾ സർക്കിളിന് അത്യാവശ്യം നല്ല ക്ലോത്ത് വേണം കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. വലിയ ആളുകൾക്കാവുന്ന സമയത്ത് ഒരുപാട് ക്ലോത്ത് വേണ്ടി വരും. നിങ്ങൾക്ക് അത്രയും അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഡബിൾ സർക്കിളിലേക്ക് വരാം. നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന ഈ ട്വൻറ്റി ഫൈവ്, അതായത് എക്സ്ട്രാ എടുത്തിട്ടുള്ള ട്വൻറ്റി ഫൈവ്.
Divided by twelve point five six ആണ് വരുന്നത്. ഇത് ഡബിൾ സർക്കിൾ ആവുമ്പോൾ വരുന്നതാണ്. ഇത് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള അളവാണ്, ഇതിൽ മാറ്റം ഉണ്ടാവില്ല. വൺ പോയിൻറ്റ് നയൻ നയൻ ആണ് വരുന്നത്. റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ടു ഇഞ്ച് ആക്കി എടുക്കുക. അതായത് ഒന്നും കൂടി ചെറുതാവും, കാരണം ഒത്തിരി ഫോൾഡ് വരുമല്ലോ, അപ്പോൾ ഒന്നും കൂടി ചെറുതാവും. അപ്പോൾ റേഡിയസ് എന്ന് പറയുന്നത് നമുക്ക് ടു ഇഞ്ചാണ്. ഇനി റിക്വയർഡ് ക്ലോത്തിലേക്ക് വരാം. അവിടെ ഇതേപോലെ തന്നെ ഫുൾ ലെങ്ത്ത് നയൻറ്റീൻ ഇഞ്ചാണ്, റേഡിയസ് ടു ഇഞ്ചാണ്, half inch extra twenty one point five ആണ് വരിക. സർക്കിൾ ചെയ്തപ്പോൾ ഇൻറ്റു ടു ചെയ്തു, ഫുൾ സർക്കിൾ ചെയ്തപ്പോൾ ഇൻറ്റു ഫോർ ചെയ്തു, ഡബിൾ സർക്കിൾ ചെയ്യുമ്പോൾ ഇൻറ്റു എയ്റ്റ് ചെയ്യും. വൺ സെവൻറ്റി ടു ആണ് കിട്ടുന്നത്. അതിനെ ഇൻറ്റു ടു പോയിൻറ്റ് ഫൈവ് ചെയ്യാം. നാല് മുപ്പത്, അതായത് നാല് മീറ്ററും മുപ്പത് സെൻറ്റിമീറ്ററും. ഇതൊരു ചെറിയ കുട്ടിക്ക് മുട്ടിന് താഴോട്ടേക്കുള്ള ഇറക്കത്തിൽ ചെയ്യുന്ന ഒരു ഡബിൾ സർക്കിളിന് വേണ്ടിയിട്ടുള്ള ക്ലോത്താണ്. ഇത് വലിയ ആൾക്ക് വരുമ്പോൾ എന്തായാലും ഒരു ഒൻപത് മീറ്റർ വേണ്ടി വരും. ഇത് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പേപ്പർ ഇപ്പം നമ്മൾ മൂന്ന് സർക്കിൾ ചെയ്യുമ്പോഴും ഒരേ വീതിയും വലുപ്പമുള്ള പേപ്പർ എടുത്തോണ്ട് തന്നെ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവില്ല. അപ്പം വലിയ പേപ്പറിൽ കാണിച്ചു തരാം. സെയിം ഫോൾഡ് തന്നെയാണ്. ആദ്യം ലെങ്ത് വൈസ് മടക്കി രണ്ടായി മടക്കുക, പിന്നെ അതിനെ നാലായി മടക്കുക, പിന്നെ അതിനെ എട്ടായിട്ട് മടക്കുക. പിന്നെ നമുക്ക് മാർക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് കോണോട് കോൺ ചേർത്തും കൂടി മടക്കുക. അപ്പം ഇതുപോലെയാണ് വരിക. നാല് പീസുകളായിട്ടായിരിക്കും വരിക. ഇതുപോലെ നാല് പീസായിട്ടാണ് വരിക. ഈ നാല് പീസുകൾ തമ്മിൽ തമ്മിൽ നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. നാല് പീസുകളും ജോയിൻ ചെയ്തെടുക്കുക. ഇത് മൊത്തമായിട്ട് ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ഈ ഉള്ളിലുണ്ടാവുന്ന ഈ അളവ് കറക്റ്റ് ഒരേ അളവായിരിക്കും കേട്ടോ. അത് മൂന്ന് രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഒരേ അളവായിരിക്കും. നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ലൂസൊക്കെ അടക്കമുള്ള കറക്റ്റ് അളവായിരിക്കും. ഒരു Circular skirt എങ്ങനെയാണ് ചെയ്യാന്നുള്ള എല്ലാ ഡൗട്ടും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. ഇത് വെച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ക്ലോത്ത് എത്രയാണ് എടുക്കേണ്ടതെന്ന് ഇനി ആരോടും ചോദിച്ചിട്ടൊന്നും പോകണ്ട, ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ.